ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്കെല്ലാം വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എന്നത്തെയും പോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്താൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ വീട്ടിൽ തയ്യാറാക്കിയ കുറച്ച് നെയ്യാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ തയ്യാറാക്കിയതാണെങ്കിലും നമ്മൾ പുറത്തു നിന്നൊക്കെ വാങ്ങിയ നെയ്യാണെങ്കിലും ചില സമയത്ത് ഇത് കനച്ചു പോകാനും ഒരു ചീത്ത സ്മെല്ല് വരാനും ഒക്കെയുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ നെയ്യാണെങ്കിൽ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ നെയ്യാണെങ്കിലും അതുപോലെ തന്നെ പുറത്തുനിന്ന് വാങ്ങിയ നെയ്യാണെങ്കിൽ ചില സമയത്ത് നമ്മൾ വേറെ പാത്രത്തിലേക്കൊക്കെ ഇട്ട് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നമുക്കറിയാൻ പറ്റാതെ പോകും. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഈ ഒരു നെയ്യ് കേടാകാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഉപ്പാണ് ഞാനിതിന് ഉപയോഗിക്കുന്നത്. ഉപ്പെന്ന് പറഞ്ഞാൽ ഒരു നുള്ള ഉപ്പ് നമ്മൾ ഈ നെയ്ക്കകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടവും നല്ലപോലെ ഒന്ന് ആവത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ എവിടെയാണോ ഫ്രിഡ്ജിലായാലും പുറത്തായാലും എവിടെ വെച്ചിരുന്നാലും ഇത് എത്ര നാൾ വേണമെങ്കിലും ആ ഒരു ചീത്ത സ്മെല്ലും ഇല്ലാതെ അതുപോലെ തന്നെ കേടാവാതെ ഇരുന്നോളൂ. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ജാറാണ് എടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ ജാറാണെങ്കിലും നമ്മളിതുപോലെ യൂസ് ചെയ്തതിന് ശേഷം ഇതുപോലെ കഴുകിയൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ അടച്ചു വെക്കാറുണ്ട് ഇല്ലേ? അടച്ചു വെച്ച് കഴിയുന്ന തന്നെ നമ്മൾ എപ്പോഴാണോ നമുക്കിത് ആവശ്യം വരുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മളിതുപോലെ തുറന്നെടുക്കുമ്പോൾ ഇതിനകത്തൊരു ചെറിയ വല്ലാത്തൊരു സ്മെല്ലുണ്ടാവാറുണ്ട്, ഒരു ബാഡ് സ്മെല്ലുണ്ടാവാറുണ്ട്. കാരണം അത് നമ്മൾ ഇത്രയും എത്ര കഴുകിയാക്കി ക്ലീനാക്കി വെച്ചിരുന്നാലും ആ ഒരു അടച്ചു വെച്ചേക്കുന്നത് കാരണം ആ ഒരു സ്മെല്ല് എപ്പോഴും അതിനകത്ത് ഇങ്ങനെ തങ്ങി നിൽക്കും. അപ്പോൾ ആ ഒരു സ്മെല്ല് പോയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പം ഞാനിവിടെ കഴുകി വെച്ചിരുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ജാറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് വേണ്ടത്, നമ്മളിപ്പം സാധാരണ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ നാരങ്ങ മേടിക്കും. നാരങ്ങ മേടിച്ചതിന് ശേഷം അതിൻ്റെ വെള്ളം എടുത്തതിന് ശേഷം ഈ തോട് സാധാരണ നമ്മൾ കളയുവാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തോടാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. ഇനിയും തൊട്ട് ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഈ തോട് കളയാതെ ഇതുപോലെ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാനിവിടെ 2 നാരങ്ങയുടെ തോട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ജാറ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കാരണം ഞാനിവിടെ ഒരു മുറി നാരങ്ങയുടെ തൊലിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തോട് വെച്ച് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം.
അപ്പം ഞാനിവിടെ നാരങ്ങയുടെ തോടിവിടെ ചെറിയ പീസാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ രണ്ടോ മൂന്നോ ബോട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു നാരങ്ങയുടെ പകുതി തോട് വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടാൽ മതി. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരി എല്ലാവരുടെയും വീടുകളിലുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ആ ഒരു വിനാഗിരിയുടെ അടപ്പിന് ഒരടപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു അര മുക്കാൽ പാത്രം വെള്ളവും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ മുക്കാൽ പാത്രത്തോളം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പ് വെച്ചിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് അടച്ചു വെക്കാം. അപ്പം ഞാനിവിടെ നന്നായിട്ടൊന്ന് അടച്ചിട്ടുണ്ട്. അടച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളിപ്പോൾ വൈകിട്ടാണ് വെക്കുന്നതെങ്കിൽ ഒരു ദിവസം ഇതുപോലെ നമ്മളൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ ഇതുപോലൊക്കെ എടുത്തതിന് ശേഷം സാധാരണ ഇത് കളഞ്ഞതിന് ശേഷം സാധാ വെള്ളത്തിലൊന്ന് നല്ലപോലെ ഈ ഒരു ബോട്ടിലൊന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലൊന്നും നിൽക്കത്തില്ല, ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോവും. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് എന്താണോ ഇട്ട് വെക്കേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് ഇട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വീട്ടിലെ ഏത്തപ്പഴമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇതുപോലൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കഴിച്ചതിന് ശേഷം നമ്മൾ ബാക്കി വരുന്ന ഏത്തപ്പഴം ഇതുപോലെ പുറത്ത് വെക്കാറുണ്ട്. അങ്ങനെ പുറത്ത് വെച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് അങ്ങ് കറുത്ത് പോകാനും നല്ല പോലെ ഈ ഏത്തപ്പഴം അങ്ങ് പഴുത്ത് പോകാനുമുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ അത് വളരെ ഹെൽത്തി ആണെന്നാണ് പറയുന്നത്. പക്ഷേ കുട്ടികൾക്കൊന്നും അതുപോലൊക്കെ എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അങ്ങനെ തൊലി കറുത്ത് പോകാതിരിക്കാനും കൂടുതലായിട്ട് അങ്ങ് പഴുത്ത് പോകാതിരിക്കാനും വേണ്ടിയുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 2 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ ഒരു 2 പേപ്പർ ഇതുപോലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം ഈ ഒരു ഏത്തപ്പഴം ഇതുപോലെ ന്യൂസ് പേപ്പറിനകത്ത് നല്ലതായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. കണ്ടില്ലേ? ഇതേപോലെ 2 ഏത്തപ്പഴവും നമ്മൾ നല്ലപോലെ ഒന്ന് പൊതിഞ്ഞ് എടുത്തതിന് ശേഷം നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോകുന്നത്
നമ്മളിതുപോലെ ഫ്രിഡ്ജിനകത്ത് ഇതുപോലെ ഒരു സൈഡിൽ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം, ഒരു 2-3 ദിവസമൊക്കെ ഇതുപോലൊക്കെ കേടാവാതെ അധികം പഴുക്കാതെയും തൊലിയൊന്നും കറുത്തു പോകാതെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കിച്ചണിൽ വരുന്ന പല്ലി, പാറ്റ, അതുപോലൊക്കെ തന്നെ സിങ്കിലും ഒക്കെ ഇത് വന്നിരിക്കാറുണ്ട്. രാത്രി കാലങ്ങളിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കിച്ചൺ അടയ്ക്കുന്ന സമയത്ത് ഈ ഒരു പല്ലിയും പാറ്റയൊക്കെ വെള്ളം കുടിക്കാൻ വരും. അതുപോലൊക്കെ തന്നെ വാഷ് ബേസിലും ഇതുപോലെ പല്ലി പാറ്റയൊക്കെ വന്നിരിക്കാറുണ്ട്. അപ്പോൾ അതിനെ തുരുത്താനുള്ളൊരു കിടിലൻ ടിപ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്സാണ്, വളരെ യൂസ്ഫുള്ളാണ്, 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. അപ്പം നമുക്കത് എന്താണെന്ന് നോക്കാം. അപ്പം ഞാൻ അതിനായിട്ടൊരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാ വീട്ടിലുണ്ടല്ലോ നല്ല എരിയുള്ള മുളക് പൊടിയാണ് വേണ്ടത്. കുറച്ച് നല്ല എരിയുള്ള, അത്യാവശ്യം എരിയുള്ള മുളക് പൊടി തന്നെ എടുക്കാൻ നോക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ്. അതാണെങ്കിലും നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കാണും. അത് ഞാനൊരു അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പാറ്റാ ഗുളിക അഥവാ നാഫ്തലിൻ ബോൾ എന്ന് പറയും. അത് നമുക്ക് കടകളിലൊക്കെ ധാരാളം വാങ്ങാൻ കിട്ടും. വലിയ വിലയൊന്നും ഉള്ള ഒരു ഐറ്റമല്ല. നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന സാധാരണ ഒരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു മുളക് പൊടിയിലും ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം ഇതുകൂടെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരെണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒട്ടും ഇതിനകത്ത് വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർത്ത് കൊടുക്കാതെ വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാനിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, അതപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കിച്ചണിലെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിച്ചൺ അടയ്ക്കുമല്ലോ, ആ സമയത്ത് വേണം നമ്മൾ സിങ്കിലിട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ ബാത്റൂമിൽ എവിടെയാണെങ്കിലും നമ്മൾ ബാത്റൂമിലെ വാഷ് ബേസിനുണ്ടെങ്കിൽ അവിടെ ആണെങ്കിലും അല്ലാതെ പുറത്തുള്ള വാഷ് ബേസിനാണെങ്കിലും അവിടെ നമുക്കിതുപോലെ ഇതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് രാവിലെ നമ്മളൊന്ന് കഴുകി കളഞ്ഞാൽ മതി. അപ്പം ഞാനിവിടെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനി ഇത് ഇട്ട് കാണിക്കുന്നത് കിച്ചണിലെ സിങ്കിലാണ്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. അപ്പം ഞാനിവിടെ കിച്ചൺ സിങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലൊക്കെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല, അതാണ് വീണ് കിടക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ എവിടെയാണോ അതുപോലെ തന്നെ വാഷ് ബേസിനുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ രാവിലെ എണീറ്റ് വരുന്നുണ്ടെങ്കിൽ ഇതൊന്ന് കഴുകി കളഞ്ഞാൽ മതി. പല്ലി പാറ്റ ഇതിൻ്റെ ഒരു ശല്യം ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഈ ഒരു പാറ്റ ഗുളികയുടെ ആ ഒരു മുളക് പൊടിയുടെ ആ ഒരു സ്മെല്ലും എല്ലാം കൂടെ ആവുന്നുണ്ട്. പല്ലിയായാലും പാറ്റയായാലും ഒരു കാരണവശാലും ഇങ്ങോട്ട് വരത്തില്ല. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പ് കൂടെ യൂസ് ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ് പല്ലിയും പാറ്റയും കളയാനുള്ള. അപ്പോൾ ഈ ഒരു വീഡിയോയും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെയും thanks for watching.